ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും my art സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പേപ്പർ ഉപയോഗിച്ചൊരു പോപ്പിറ്റാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് 3 ഒരേപോലെയുള്ള നീളത്തിലും വീതിയിലുമുള്ള പേപ്പറുകൾ എടുത്തിട്ടുണ്ട്. കളർ പേപ്പറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അത് 12 സെൻറ്റിമീറ്റർ വീതിയും നീളമാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഇപ്പോൾ ഈ ഞാൻ കാണിക്കുന്നത് പോലെ 3 പേപ്പറും ഒരേപോലെ മടക്കിയെടുക്കണം. കളർ പേപ്പർ ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ വിഷമിക്കേണ്ട, സാധാ വെള്ള പേപ്പർ എടുത്താലും മതി. ഇനി കളർ പേപ്പർ ആക്കണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു കളർ എടുത്തിട്ട് അടിച്ചു കൊടുത്താൽ മതി. നമ്മുടെ കയ്യിൽ ക്രയോൺ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് നമുക്കത് വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ 3 പേപ്പറും ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മൂന്നെണ്ണം വെച്ചിട്ട് നമ്മളിതിനെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിലൊരു പോപ്പിറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാം ശ്രദ്ധിച്ച് കണ്ടോണം എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാം. ഇതുപോലുള്ള പേപ്പർ ക്രാഫ്റ്റൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലുള്ള ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇത് തീർച്ചയായും ഇഷ്ടമാവും. അപ്പോൾ കുട്ടികളുള്ള ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് എന്തായാലും ഇഷ്ടമാവും. കടയിലൊക്കെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ഓഫ് പോപ്പിറ്റുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ടോയ് എന്ന് പറയാം pop it എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പോപ്പിറ്റിന്റെ 2 പേപ്പറുകൾ നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ മൂന്നാമത്തെ പേപ്പർ ലാസ്റ്റ് ഫൈനലാണ്. അപ്പോൾ ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ചെയ്യേണ്ടതെന്ന്. നമ്മളിതിന്റെ ട്രയാങ്കിൾ ഷേപ്പിലുള്ള അതിന്റെ ഉള്ളിലേക്ക് മടക്കി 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 വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ട്രയാങ്കിളായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് ഇതേ കംപ്ലീറ്റ് ആയത് ഫൈനൽ ടച്ച് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. ഇതേ അപ്പോൾ നമ്മുടെ ട്രയാങ്കിൾ pop it റെഡി ആയിട്ടുണ്ട്. നമ്മൾ പയ്യെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ജസ്റ്റ് അങ്ങനെ ഒന്ന് ആക്കുമ്പോഴത്തേക്കും ഇതേ pop it റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching my video. Bye bye, take care.